കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സി മുഖാന്തരം പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ എല്ലാ ജില്ലയിലും വേക്കൻസി ഉണ്ട്. അപ്പോൾ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ കേരള പി എസ് സിൻ്റെ വൺ ടൈം പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ അതിലൂടെ കയറി അപേക്ഷിക്കാൻ സാധിക്കും. വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ ലിഫ്റ്റ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഇപ്പോൾ Kerala P S C പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം അമ്പത്തേഴായിരത്തി തൊള്ളായിരം വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ഇതിന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പ്രത്യേകമായിട്ട് തിരുവനന്തപുരം രണ്ട്, കൊല്ലം ഒന്ന്, അതുപോലെ എറണാകുളം ഒന്ന്, പിന്നെ കോഴിക്കോട് ഒന്ന്. ബാക്കിയുള്ള ജില്ലകളിലുള്ള വേക്കൻസി കൃത്യമായിട്ട് ഇവിടെ അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എല്ലാ ജില്ലകളിലും വേക്കൻസി ഉണ്ട് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ഇതിൽ നിന്ന് നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, പത്താം ക്ലാസ് ആണ് പറഞ്ഞിട്ടുള്ളത്. എസ് എസ് എൽ സി ആണ്. Pass in S S L C or its equivalent യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ experience as lift operator for a period of six month, ആറ് മാസത്തെ ഒരു എക്സ്പീരിയൻസ്, ലിഫ്റ്റ് ഓപ്പറേറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് ആവശ്യമായിട്ട് ആവശ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നിർബന്ധമാണ്. അതുണ്ടെങ്കിലേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലിഫ്റ്റ് ഓപ്പറേറ്റിങ്ങിലുള്ള എക്സ്പീരിയൻസ്, ആറ് മാസത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ തന്നെ ലോഗിൻ ചെയ്ത് കയറി ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്.